ആലപ്പുഴ കാട്ടൂരിൽ വീപ്പ കരയിലടിഞ്ഞു. അജ്ഞാത വസ്തു അടങ്ങിയ വീപ്പയാണ് കരയിലെത്തിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡ് വസ്തു പരിശോധിച്ചു വരികയാണ്. സുധീഷ് ഗോപാൽ ചേരുന്നു. സുധീഷ്, ഈ വീപ്പയും നേരത്തെ അപകടത്തിൽപ്പെട്ട കപ്പലിൽ നിന്ന് പുറത്തേക്ക് വന്നതാണോ? എന്താണ് മലിനീകരണ നിയന്ത്രണ ബോർഡിൻ്റെ നിഗമനം?
അനിൽ നമ്പ്യാർ, അത് സംബന്ധിച്ച് കൃത്യമായ ഒരു നിഗമനത്തിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. കാരണം ഈ വീപ്പയുടെ പുറത്തുള്ള എല്ലാ ലേബലുകളും എഴുത്തുകളും എല്ലാം തന്നെ തുരുമ്പെടുത്ത് നഷ്ടപ്പെട്ട നിലയിലാണ്. പൂർണ്ണമായും ആ ഇരുമ്പ് ഭാഗം മാത്രമാണ് ഇപ്പോൾ വീപ്പയുടേതായി കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ കസ്റ്റംസിന്റെയും അതോടൊപ്പം തന്നെ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും പരിശോധനയിൽ ഇത് ഏത് തരത്തിൽ ഇവിടെ എത്തിയതാണ് എന്നതൊരു സ്ഥിരീകരണം ഉണ്ടായിട്ടില്ല. ഇനി ആ ബാരൽ ശേഖരിച്ച ശേഷം അതിനകത്ത് എന്ത് രാസവസ്തുവാണെന്നതടക്കം പരിശോധിക്കുക എന്നതാണ് ഇപ്പോൾ അവർ ലക്ഷ്യം വെക്കുന്നത്. എന്ത് തന്നെയായാലും ഇത് കപ്പലിലേതാവാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം കൊല്ലം ജില്ലയിലും മറ്റു ചിലയിടങ്ങളിലും ഇത്തരത്തിൽ കപ്പലിൽ നിന്നുള്ള വസ്തുക്കൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് കപ്പലിലേത് തന്നെ ആകാം എന്ന ഒരു നിഗമനമാണ് നിലനിൽക്കുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെയും കസ്റ്റംസിന്റെയും പരിശോധന പൂർത്തിയായിട്ടുണ്ട്. ഇനി ഇവിടെ നിന്നും ഇത് സുരക്ഷിതമായി നീക്കം ചെയ്യാനുള്ള നടപടികളാവും കൈക്കൊള്ളുക. എന്തു തന്നെയായാലും വരും ദിവസങ്ങളിൽ ഇതുപോലെ തീരത്തേക്ക് കപ്പലിൽ നിന്ന് നഷ്ടപ്പെട്ട സാധനങ്ങൾ എത്താനുള്ള സാധ്യതയുണ്ട് എന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള കൃത്യമായ നിരീക്ഷണവും മറ്റും പോലീസും കോസ്റ്റൽ കോസ്റ്റ് ഗാർഡും മറ്റും നടത്തുന്നുണ്ട്. അതോടൊപ്പം തന്നെ തീരവാസികൾക്കും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അനിൽ നമ്പ്യാർ.
ആലപ്പുഴ കാട്ടൂരിൽ വീപ്പ കരയിൽ അടിഞ്ഞു. അജ്ഞാത വസ്തു അടങ്ങിയ വീപ്പയാണ് കരയിലെത്തിയത്. മലിനീകരണ നിയന്ത്രണ ബോർഡ് വസ്തു പരിശോധിച്ചു വരികയാണ്. സുധീഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.